ഉത്തർപ്രദേശിൽ ഒരാൾ, സാധാരണ നമ്മളൊക്കെ ഒരു തവണയാണ് വോട്ട് ചെയ്യുക, ഒരാൾ 8 തവണ ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു. 17 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇറ്റാ ജില്ലയിലെ നയാഗാവിൽ പോലീസ് സ്റ്റേഷന്റെ പരിസരത്തിലാണ് കേസെടുത്തത്. ഇതാണ് 17 വയസ്സുള്ള ചെറുപ്പക്കാരൻ രാജൻ സിംഗ് എന്ന് പറയുന്ന 17 വയസ്സുള്ള ആളാണ് 8 തവണ BJPക്കായിട്ട് വോട്ട് ചെയ്തത്. ബൂത്തിലിരുന്ന ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ബൂത്തിൽ റീപോളിംഗ് നടത്താനും നിർദ്ദേശമുണ്ട്. ഏറ്റവും കൗതുകകരമായ കാര്യം, ഉത്തർപ്രദേശിലെ ഫറൂഖാബാദ് എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മത്സരിച്ച BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് 8 തവണ ആ ഗ്രാമപ്രധാന്റെ മകൻ കൂടിയായ രാജൻ സിംഗ് വോട്ട് ചെയ്തത്. കീ കീ തുടർച്ചയായിട്ട് 8 തവണ അടിച്ചു. എന്നിട്ടും അവിടെ ഇരുന്ന ഒരു പ്രിസൈഡിംഗ് ഓഫീസറും ഒരു പോളിംഗ് ഓഫീസറും എതിർത്തില്ല എന്നതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഒക്കെ 2 മിനിറ്റ് 19 സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ വീഡിയോ ഇപ്പോൾ വൈറലാക്കിയിട്ടുണ്ട്. അവർ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി എടുത്തിട്ടുണ്ട് എങ്കിൽ പോലും ഇതൊക്കെ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുകയും ആശ്ചര്യപ്പെടുത്തുകയും ചെയ്തു. ഇതെടുത്ത് പ്രദർശിപ്പിക്കാനുള്ള കോൺഫിഡൻസ് ലെവലുണ്ടല്ലോ, അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. 8 തവണയാണ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് രേഖപ്പെടുത്തുന്നത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഏട്ടാ ജില്ലയിലാണ് ഇന്നലെ സംഭവം. ഉത്തർപ്രദേശിൽ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി 8 തവണ കള്ളവോട്ട് ചെയ്യുന്ന രാജൻ സിംഗ് എന്ന് പറയുന്ന 17 വയസ്സുള്ള ചെറുപ്പക്കാരന്റെ ദൃശ്യം. ചെറുപ്പക്കാരനെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്.